നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി മമ്മി ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഉണ്ടാക്കി തരുന്ന ഒരു എഗ് ഫ്രൈഡ് റൈസിൻ്റെയാണ്. സാധാരണ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് basmathi rice ആണ്. 4 കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 1 കപ്പ് അരിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. 1 കപ്പ് ബസ്മതി അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടാതെ 1/2 ടീസ്പൂൺ lemon juice ഉം കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള lemon juice ആണ്. ഇതൊരു 80% വേവിച്ചെടുക്കുക. അത് തണുക്കാൻ വെക്കുക. ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കുക. അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത 4 മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ട നല്ലതായിട്ടൊന്ന് ചിക്കി തോർത്തി എടുക്കണം. നമ്മളിങ്ങനെ സ്ക്രാമ്പിൾഡ് എഗ്ഗായിട്ട് എടുക്കുമ്പോൾ ഇത് വലിയ പീസായിട്ടാണ് എടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മുട്ട ചിക്കി തോർത്തിയത് വലിയ കഷ്ണങ്ങളാക്കി ചിക്കി തോർത്തിയതാണ്. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അടുത്ത സ്റ്റെപ്പ്, ഒരു വലിയ ഫ്രൈയിങ് പാൻ എടുക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ബട്ടർ അല്ലെങ്കിൽ ഗീ, 2 ടേബിൾ സ്പൂൺ oil. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോള ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് സാധാരണ ഫ്രൈഡ് റൈസിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് മമ്മി ഉണ്ടാക്കി തരുന്നത്. ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒരു 5 മിനിറ്റ് വഴറ്റിയെടുക്കുക. ഇപ്പം ക്യാരറ്റും വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് പല കളറിലുള്ള പെപ്പറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചുമന്ന കളറും പച്ച കളറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പെപ്പർ ഒത്തിരി വെന്ത് പോകരുത്. പിന്നെ ആവശ്യത്തിന് കാഷ്യൂസും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു 10 കാഷ്യൂസാണ് ചേർത്തിരിക്കുന്നത്. ഇത് ടോട്ടലായിട്ട് 1 കപ്പ് റൈസാണ്. 4 പേർക്ക് കഴിക്കാനായിട്ടുള്ള റൈസാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ വഴറ്റുക. garam masala 1/2 tsp ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഗരം മസാലയുടെ രുചി ഫ്രൈഡ് റൈസിൽ ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം, അല്ലാത്തവർ അത് അവോയ്ഡ് ചെയ്യുക.
ഇവിടെ ഈ പച്ചക്കറികൾ ഓൾമോസ്റ്റ് വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി കറിക്ക് വെക്കുന്ന പോലെ വഴന്ന് എടുക്കേണ്ട കാര്യമില്ല. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഏറ്റവും സ്ലോവിലേക്കാക്കാം. കറികൾ ചേർക്കുമ്പോൾ ബീൻസ്, ഗ്രീൻ പീസ്, കോളിഫ്ലവർ ഇതെല്ലാം ചേർക്കാം. ഞാനിപ്പം ഈ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിൾസാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബസ്മതി ചോറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ടോസ് ചെയ്യാൻ അറിയുന്നവർ ഈ ചോറ് ചേർത്തതിന് ശേഷം ടോസ് ചെയ്തെടുക്കുക. അല്ലാത്തവർ ഇതുപോലെ തന്നെ ഈ വെജിറ്റബിൾസും ഈ ചോറും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ ഈസി ആയിട്ടുള്ളതുമായ ഒരു ലഞ്ച് ബോക്സ് സ്പെഷ്യൽ റെസിപ്പിയാണ് ഇത്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ രുചികരമായിട്ട് അമ്മമാർക്ക് പെട്ടെന്നുണ്ടാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസ് എഴുതാനായിട്ട് മറക്കരുത്. Thanks for watching. Signing off Shinu Thomas. ഉടനെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.